Anil Biswas, Salil Chowdhury, S D Burman, Hemant Kumar, Manna Dey, Kishorda, Hemalatha, Shreya Ghoshal. Indian cinema സംഗീതത്തിന് ബംഗാളി സംഗീതത്തിൻ്റെ സംഭാവനകളാണ്. അതിൽ സലീൽ ചൗധരി എന്ന സലീൽ ദാക്ക് ഇതിഹാസപൂർണമായ ഒരു സ്ഥാനം തന്നെയുണ്ട്. സലീൽ ദാ പാശ്ചാത്യ സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതവും ബംഗാളി നാടോടി സംഗീതവും സമന്വയിപ്പിച്ച് മരണമില്ലാത്ത ഈണങ്ങൾ നൽകിയിട്ടുള്ള സംഗീത സംവിധായകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മലയാള സിനിമയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായ ചെമ്മീൻ എന്ന സിനിമയുടെ സംഗീതം നിർവഹിക്കുന്നതിന് വേണ്ടി സംവിധായകൻ രാമു കാര്യാട്ടും നിർമ്മാതാവായ കൺമണി ബാബു സേട്ടും സലീൽ ദായെ ക്ഷണിക്കുന്നു. സലീൽ ദാ വന്നു. ബാബുക്കയും ദേവരാജൻ മാസ്റ്ററും കത്തിജ്വലിച്ചു നിൽക്കുന്ന കാലമാണ്. സലീൽ ദാ വന്നു. വയലാർ രാമവർമ്മ വരികൾ എഴുതാൻ തയ്യാറായി നിൽക്കുന്നു. വയലാറിൻ്റെ വരികളെ ദേവരാജൻ മാസ്റ്റർ കൈകൾ കൊണ്ട് തഴുകി തലോടുന്ന കാലമാണ്. ആ കാലത്ത് ആദ്യമായി വയലാർ ഈണങ്ങളിട്ട് അതിനുശേഷം വരികൾ എഴുതാൻ തയ്യാറായി. അത് വയലാർ ഒരാൾക്ക് വേണ്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ, സലീൽ ദാക്ക് വേണ്ടി മാത്രം. ചെമ്മീനു വേണ്ടി വയലാറും സലീൽ ദായും ചേർന്ന് മരണമില്ലാത്ത ഗാനങ്ങൾ നമുക്ക് നൽകി. പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ, മാനസമൈനേ വരൂ, കടലിനക്കരെ പോണോരെ തുടങ്ങിയ ഗാനങ്ങൾ അമ്പത്തൊമ്പത് വർഷങ്ങൾക്കിപ്പോഴും മരണമില്ലാതെ നിൽക്കുന്ന ഗാനങ്ങൾ. ഇതിൽ പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ എന്ന ഗാനം സ്മരണാഞ്ജലി സീസൺ ഒന്നിലെ അവസാന ഗാനമായിരുന്നു, സംഘഗാനം. ചെമ്മീനിലെ പാട്ടുകളുടെ അഭൂതപൂർവമായ വിജയത്തിന് ശേഷം കൃത്യമായ ഇടവേളകളിൽ വയലാറും സലീൽദായും നമുക്ക് പാട്ടുകൾ നൽകിക്കൊണ്ടിരുന്നു. രാമു കാര്യാട്ട് തന്നെ സംവിധാനം ചെയ്ത ഏഴു രാത്രികൾ, നെല്ല് എന്ന സിനിമകൾ, ഉദയായുടെ നീലപ്പൊന്മാൻ, രാഗം, രാസലീല തുടങ്ങിയ സിനിമകളിലെ അനശ്വരമായ ഗാനങ്ങൾ സലീൽദായും വയലാറും നമുക്ക് നൽകിയ ഗാനങ്ങളാണ്. അതുപോലെ തന്നെ വയലാർ കൂടാതെ എഴുപതുകളിൽ ഒ എൻ വിയും സലീൽദായുടെ ഈണങ്ങൾക്കനുസരിച്ച് വരികൾ എഴുതിയിട്ടുണ്ട്. സ്വപ്നം, മദനോത്സവം, ഈ ഗാനം മറക്കുമോ, എൺപതിലേക്ക് വന്നാൽ എയർ ഹോസ്റ്റസ്, പിന്നെ അന്തിവെയിലെ പൊന്ന് തുടങ്ങിയ സിനിമകൾ. ഇങ്ങനെ ഇരിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മലയാളത്തിലെ അന്നത്തെ ജനപ്രിയ സംവിധായകനായ ശശികുമാർ വിഷുക്കണി എന്ന ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ച് അതിന് സംഗീതമൊരുക്കാൻ സലീൽ ദായെ ക്ഷണിക്കുന്നു. സലീൽ ദാ ശശികുമാറിൻ്റെ അടുത്ത് ചോദിച്ചു, ആരാണ് ഗാനങ്ങൾ എഴുതുന്നത്? അപ്പോൾ അന്ന് വരെ സലീൽ ദായ്ക്ക് വേണ്ടി ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത് വയലാറും ഒ എൻ വിയുമാണ്. ഭാസ്കർ മാസ്റ്റർ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രം വരികൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശശികുമാർ പറഞ്ഞു, ശ്രീകുമാരൻ തമ്പി നല്ല ഗാനരചയിതാവാണ്, എഞ്ചിനീയറാണ്, പത്ത് വർഷമായിട്ട് ഫീൽഡിലുണ്ട്. സലീൽ ദാ വാസ് not impressed. അത് ശരിയാവില്ല, അയാളെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ശശികുമാർ പറഞ്ഞു, അത് ശരിയാവില്ല, അയാൾ തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. അപ്പോൾ സലീൽദാ പറഞ്ഞു, ശരി, ഞാനൊരു ട്യൂൺ ഇട്ട് നോക്കാം, അതിനനുസരിച്ച് അയാൾ വരികൾ എഴുതുന്നുണ്ടോ എന്ന് നോക്കാം, പറ്റില്ലെങ്കിൽ മാറ്റണം. ഒടുവിൽ ശശികുമാർ സമ്മതിച്ചു. അങ്ങനെ സലീൽദാ ഒരു ഈണങ്ങളിട്ടു. അങ്ങനെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ പല്ലവി അവിടെ ജനിക്കുകയായിരുന്നു. അതിനനുസരിച്ച് സലീൽദായുടെ ഈണങ്ങളിൽ ശ്രീകുമാരൻ തമ്പി എഴുതി, മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ. അങ്ങനെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഒരു താരാട്ടുപാട്ട് അവിടെ ജനിക്കുകയായിരുന്നു. ഈ താരാട്ടുപാട്ട് പാടാൻ ഞങ്ങളുടെ താരാട്ടുപാട്ട് സ്പെഷ്യലിസ്റ്റ് മൈഥിലി ഷേണോയ് ഇവിടെ നിൽക്കുന്നുണ്ട്. താരാട്ടുപാട്ട് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാനൊരു കാരണമുണ്ട്. ഞാൻ ആദ്യമായി സ്മരണാഞ്ജലി സീരീസിൽ മൈഥിലിയെ കൊണ്ട് പാടിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സീത എന്ന പുണ്യപുരാണ ചിത്രത്തിലെ ആ മഹാഗാനമാണ്, പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലെ. ഞങ്ങൾക്ക് യൂട്യൂബ് വ്യൂവർഷിപ്പ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ഒരു പാട്ടാണ്. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ, പാട്ടുപാടി ഉറക്കാം ഞാൻ മൈഥിലിയെക്കുറിച്ചൊക്കെ എൻ്റെ മനസ്സിൽ വരുമ്പോൾ എനിക്കൊരു കാര്യം എൻ്റെ മനസ്സിൽ വരും. സീതാദേവിയുടെ പര്യായമാണ് മൈഥിലി. അപ്പോൾ അതൊരു ഒരു വല്ലാത്ത ഒരു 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 പ്ലസൻറ്റ് കോയിൻസിഡൻസായി എനിക്ക് തോന്നി മൈഥിലി പാട്ടുപാടി ഉറക്കാം പാടിയപ്പോൾ. ഇപ്പോൾ മൈഥിലി മല മലയാളത്തിലെ മറ്റൊരു മഹാ താരാട്ടുപാട്ട് പാടുകയാണ്. ഇതിനൊരു ദാസേട്ടൻ വെർഷനുമുണ്ട്, ജാനകിയമ്മ വെർഷനുമുണ്ട്. അച്ഛൻ പാടുന്ന താരാട്ടുപാട്ടും അമ്മ പാടുന്ന താരാട്ടുപാട്ടും ലിറിക്സിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ജാനകിയമ്മ version. Over to you Mythili.
Thank you so much uncle. Actually ഞാനിപ്പോൾ നാട്ടിൽ ബി ഡി എസ് ചെയ്യാണ്. അപ്പോൾ പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു അങ്കിളിനോട്, അങ്കിൾ എന്ത് പ്രോഗ്രാം നടത്തിയാലും ഞാൻ എന്തായാലും ഇവിടെ വരും, പാടിയിരിക്കും എന്ന്. അപ്പോൾ ഡോക്ടർ അങ്കിളിനോടും പിന്നെ എൻറ്റയർ ഗ്രാമഫോൺ ടീമിനോടും ഒരുപാട് ഒരുപാട് thanks.
Malarkodi പോലെ വർണ്ണത്തുടി പോലെ, മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മയങ്ങൂ നീ മടിമേലെ മയങ്ങൂ നീ എൻ മടിമേലെ. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകി ഞാൻ മേഘമായി, അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകി ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാൻ ആരോമലേ വിടർന്നിന്നിൽ നീയൊരു പൊൻതാരമായി. ഉറങ്ങൂ കനവു കണ്ടുണരാനായുഷസ്സണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ. ആരിരോ ആരിരാരോ. എന്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നും നിൻ പൂങ്കാവനം. എന്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നും നിൻ പൂങ്കാവനം. ഈ ജന്മത്തിലും വരും ജന്മത്തിലും ഇനി എൻ ജീവൻ താരാട്ടായി ഒഴുകേണമേ. മധുകണം പോലെ മഞ്ഞിൻ മണി പോലെ മയങ്ങൂ നീ ലതമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ.
കാലമറിയാതെ ഞാനമ്മയായി, കഥയറിയാതെ നീ പ്രതിഛായയായി. കാലമറിയാതെ ഞാനമ്മയായി, കഥയറിയാതെ നീ പ്രതിഛായയായി. നിൻ മനമെന്തനം, നിൻ സുഖമെൻ സുഖം, ഇനി വീട് നിൻ രാഗമണിമാളിക. മധുസ്വരം പോലെ മണിസ്വനം പോലെ മയങ്ങൂ ഗാനക്കുടമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി അമ്പരം തൂകി ഞാൻ മേഘമായി. അമ്പിളി നിന്നെ പുൽകി അമ്പരം തൂകി ഞാൻ മേഘമായി. നിറസന്ധ്യയായി ഞാൻ ആരോമലേ വിടർന്നിന്നിൽ നീയൊരു പൊൻതാരമായി. ഉറങ്ങൂ കനവു കണ്ടുണരാനായുഷസ്സണയുമ്പോൾ Malarkodi പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. ആരിരോ ആരിരാരാരോ ആരിരോ ആരിരാരാരോ.
Fabulous, fabulous rendering, Mythili. Smarananjali സീരീസിനും മൈഥിലിക്കും ആ, മറ്റൊരു താരാട്ടുപാട്ട് കൂടി. Thank you so much.